എന്റെ പേര് കുഞ്ഞിക്കോത്തങ്ങളാണ്, പന്തലൂരാണ് വീട്.
P M S Kunhikoya.
ആ ഹാമിദ് എന്റെ കൂടെ ബോംബെയിലുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിലാണ്. എന്റെ ഉമ്മാനായിട്ട് ഹാമിദ് ഒരു പ്രശ്നത്തിലില്ല, എന്റെ പെങ്ങന്മാരായിട്ടില്ല, ഞങ്ങളുടെ കുടുംബത്തിനായിട്ടൊന്നുമില്ല. ഇന്നിട്ടുണ്ട് ഒരു വിഷയം, ഇതൊക്കെ ഒരു മാർഗം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അങ്ങനെ അപ്പൊ മൂപ്പരോട് ഇങ്ങനെ പറഞ്ഞിരിക്കണം, ചികിത്സ എന്നുള്ള രീതിയിൽ ഒരു മാർഗം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ എന്ന് അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്തുകൂടെ.
ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ചെറുതായിട്ട് വലുതായി വന്ന ആളുകളാണ്. അപ്പോൾ ചെറുപ്പത്തിൽ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ ചെറുപ്പത്തിന്റെ കുസൃതികൾ അല്ലെങ്കിൽ പക്വതയില്ലായ്മ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളായിട്ടാണ് നമ്മൾ കണക്കുകൂട്ടാറ്. നമ്മൾ വലുതാകും തോറും നമുക്ക് കിട്ടുന്ന അറിവുകൾ വെച്ചിട്ട് ആ തെറ്റുകളൊക്കെ നമ്മൾ ശരിപ്പെടുത്തിയിട്ടാണ് മുന്നോട്ട് പോവാറുള്ളത്. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. ഓരോ പ്രായത്തിലും അതിൻ്റെതായിട്ടുള്ള വികൃതികളൊക്കെ ചെയ്ത് വലുതാകുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ബുദ്ധി ഇറക്കുന്ന സമയത്ത് ആ തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിൽക്കാറാണ് പതിവ്. ഇതാണ് എല്ലാവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് സോഷ്യൽ മീഡിയകളിൽ ഒരുപാട് ആരോപണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട വ്യക്തിയാണ് സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് വിമർശനങ്ങളുമായിട്ട് ഒരുപാട് വ്യക്തികൾ രംഗത്ത് വന്നിരുന്നു. പക്ഷെ ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ നുണയാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയെന്ന് ഇവർക്ക് ബോധ്യപ്പെട്ടപ്പോൾ, ഈ പറയുന്ന ആളുകൾക്കും ഈ പറയിപ്പിക്കുന്ന ആളുകൾക്കും ബോധ്യപ്പെട്ടപ്പോൾ അവരൊക്കെ ആ ഒരു ദൗത്യത്തിൽ നിന്ന് പിന്മാറിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇപ്പോൾ ഇതാ പുതിയ വിമർശനങ്ങളുമായിട്ടാണ് ഒരാൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഈ വന്നിട്ടുള്ള വ്യക്തി പി എം എസ് പൂക്കോയ തങ്ങളുടെ മകനാണ്. ഈ പി എം എസ് പൂക്കോയ തങ്ങളും സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളും തമ്മിലൊരു ബന്ധമുണ്ട്. ബന്ധമെന്ന് പറയുന്നത് സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ പി എം എസ് പൂക്കോയ തങ്ങളുടെ ശിഷ്യനാണ്. ആയതുകൊണ്ട് തന്നെ ഇതിന് വലിയൊരു ഗൗരവം എല്ലാവരും കൊടുത്തിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഇത് ഒരു വലിയൊരു കോമഡിയൊക്കെ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. കാരണം ഇതുവരെ പല പ്രൊഫൈലുകളും പല ചാനലുകളും ഹാമിദ് ആറ്റക്കോയ തങ്ങൾ തങ്ങളല്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു പോരാടിയിരുന്നത്, അല്ലെങ്കിൽ വീഡിയോ ചെയ്തിരുന്നത്. പക്ഷെ ഇന്ന് അതേ പ്രൊഫൈലുകളും അതേ ചാനലുകളും പല വ്യക്തികളുമായിട്ട് ഇന്റർവ്യൂ ചെയ്യുമ്പോൾ, പല വ്യക്തികളുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് ഇദ്ദേഹം തങ്ങളാണ്, ഇദ്ദേഹം വളരെ ചെറുപ്പം മുതൽ ദർസ് ഓതിയിട്ടുണ്ട്, വളരെ ചെറുപ്പം മുതൽ തന്നെ അറബി ചികിത്സാ രീതികളൊക്കെ പഠിച്ച വ്യക്തിയാണെന്ന് അതേ പ്രൊഫൈലുകളിൽ വന്ന് പറയുമ്പോൾ തന്നെ അവിടെയൊക്കെ അള്ളാഹുവിന്റെ ഇടപെടൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു വ്യക്തിയെ ഒരുപാട് ആളുകൾ ഇങ്ങനെ കൂട്ടമായിട്ട് ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് തന്നെ ആ ആക്രമിച്ചിരുന്ന വ്യക്തികളെ കൊണ്ട് തന്നെ പറയിപ്പിക്കുകയാണ്, പ്രചരിപ്പിക്കുകയാണ്, ഇദ്ദേഹം തങ്ങളാണ്, ഇദ്ദേഹം വളരെ ചെറുപ്പം മുതൽ മതപരമായിട്ടുള്ള അറിവുകൾ നേടിയ വ്യക്തിയാണ്, വളരെ ചെറുപ്പത്തിൽ തന്നെ പാരമ്പര്യ അറബി ചികിത്സകൾ നേടിയ വ്യക്തിയാണ് എന്നൊക്കെ അതേ പ്രൊഫൈലുകളിൽ അതേ ആളുകളെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നത് കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണുള്ളത്. പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, ഇദ്ദേഹത്തിന് നേരെ ആരോപണങ്ങളുമായിട്ട് വന്ന വ്യക്തി പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പോൾ വളരെ അത്ഭുതം തോന്നി. ഈ അത്ഭുതം തോന്നാനും ഒരു കാരണമുണ്ട്. ഈ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തി ഒരു തങ്ങളാണ്. എങ്ങനെയാണ് ഒരു തങ്ങൾക്ക് അല്ലെങ്കിൽ മതപരമായിട്ട് അറിവ് നേടിയ ഒരു വ്യക്തിക്ക് മറ്റൊരാളെ മറ്റൊരാളെ കുറ്റാരോപിതനാക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലൊക്കെ എടുത്തു പറയാൻ സാധിക്കുന്നത്? പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇദ്ദേഹം വീഡിയോയിൽ വന്നിട്ട് പറയുന്നത്.
എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഇതൊക്കെ സാധിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഒരു വ്യക്തിയെ തകർക്കണമെന്ന് ഒരാൾ അന്ധമായിട്ട് വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ പറയുന്ന കാര്യങ്ങളിൽ അദ്ദേഹത്തിന് പോലും ബോധ്യമുണ്ടാവില്ല. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരാളെ തകർക്കണമെന്ന് നമുക്ക് വാശി വന്നു കഴിഞ്ഞാൽ, ഒരാളെ സമൂഹത്തിന്റെ മുന്നിൽ താറടിച്ച് കാണിക്കണമെന്ന് നമുക്കൊരു വാശി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയുന്ന പല കാര്യങ്ങളും നമ്മളറിയാതെ നമ്മളെ വായിൽ നിന്ന് വന്നു പോകുന്നതാണ്. ഒരു പക്ഷേ ഇത് പറഞ്ഞതിന് ശേഷം വീണ്ടും ആ വീഡിയോ ഒക്കെ എടുത്ത് കാണുമ്പോഴായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്, അയ്യോ മോശമായല്ലോ, ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ പി എം എസ് പൂക്കോയ തങ്ങളുടെ മകന് വളരെ ചെറുപ്പത്തിൽ ഹാമിദ് തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ ചില പിഴവുകളാണ് എടുത്തു കാണിക്കുന്നത്. Part one, part two, part three ഒക്കെ എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ഇറക്കിയിട്ടുള്ളത്. നമ്മളെ സീരിയൽ പോലൊക്കെ ഇങ്ങനെ വീഡിയോ ഇറക്കി. അപ്പൊ എല്ലാവരും വളരെ ആകാംക്ഷയോടെയായിരുന്നു ആ വീഡിയോ ഒക്കെ കണ്ടത്. സത്യത്തിൽ ആ വീഡിയോയിൽ ഹാമിദ് തങ്ങൾക്ക് നേരെ ഒന്നുമില്ല. ഹാമിദ് തങ്ങൾക്ക് നേരെ കുറ്റമായിട്ട് അല്ലെങ്കിൽ ശക്തമായ ഒരു തെളിവുകളൊന്നും ഇവർക്ക് പറയാൻ പറ്റുന്നില്ല. ആകെ ഇവർ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇത് മാത്രമായിരുന്നു. ഹാമിദ് തങ്ങൾക്ക് പി എം എസ് പൂക്കോയ തങ്ങൾ ഇജാസത്ത് കൊടുത്തിട്ടില്ല എന്നാണ് ഇദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അതൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പോയി. അദ്ദേഹം രണ്ടാം സെക്കൻഡ് പാർട്ടിൽ പറയുന്നുണ്ട്, ഹാമിദ് തങ്ങൾ ഇങ്ങനെ വയനാട് ജോലി ചെയ്യുന്ന സമയത്ത്, തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് പി എം എസ് പൂക്കോയ തങ്ങൾ ഹാമിദ് തങ്ങളുടെ അടുത്തേക്ക് പോയിട്ട് പി എം എസ് പൂക്കോയ തങ്ങൾ ഹാമിദ് തങ്ങളോട് പറയുന്നുണ്ട്, ഹാമിദ്, ഞാൻ നിനക്ക് ഇൽമ പകർത്തി തന്നതും അതേപോലെ ചികിത്സാ രീതികളൊക്കെ പഠിപ്പിച്ചു തന്നതും നിനക്ക് ഇവിടെ ജോലി ചെയ്യാനല്ല, നീ ആ കാര്യങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോവേണ്ടതെന്ന് ഈ ഹാമിദ് തങ്ങളോട് പി എം എസ് പൂക്കോയ തങ്ങൾ പറഞ്ഞു എന്ന് ഇദ്ദേഹത്തിന്റെ മകന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത് പി എം എസ് പൂക്കോയ തങ്ങളിൽ നിന്ന് ഹാമിദ് തങ്ങൾക്ക് ഇജാസത്ത് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഇദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പാർട്ട് ത്രീ ഒക്കെ ആകുമ്പോഴത്തേന് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പോയി. ഇതാണ് സത്യം. ഇനി എനിക്ക് ഇദ്ദേഹത്തോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഞാൻ എൻ്റെ നമ്പർ ഇതിന് താഴെ കൊടുക്കുന്നുണ്ട്. ഇദ്ദേഹം ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇദ്ദേഹം ഇതിനുള്ള മറുപടി പറഞ്ഞു തരണമെങ്കിൽ വലിയ ഉപകാരമാകും. ഇദ്ദേഹം സമൂഹത്തെ നന്നാക്കാനാണ് അല്ലെങ്കിൽ സമുദായത്തെ നന്നാക്കാനാണ് പത്ത് വർഷത്തിന് ശേഷം വന്നിട്ട് ഈ മീഡിയയ്ക്ക് മുന്നിൽ ഇരുന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെങ്കിൽ ഇദ്ദേഹം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഹാമിദ് തങ്ങൾ ചെറുപ്പത്തിൽ ചെയ്തിരുന്ന അല്ലെങ്കിൽ ചെറുപ്പത്തിൽ ചെയ്ത കുറച്ച് വികൃതികൾ ഇന്ന് വലിയ കുറ്റമായിട്ടാണ് ഇദ്ദേഹം വന്നിട്ട് മീഡിയയ്ക്ക് മുന്നിൽ ഇരുന്ന് പറയുന്നത്. അങ്ങനെ ഇദ്ദേഹം ഇതൊരു കുറ്റമായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഇദ്ദേഹം എങ്ങനെയായിരുന്നു ഹാമിദ് തങ്ങളുമായി ഒന്നിച്ചിട്ട് ജോലി ചെയ്തത്? ഇതൊരു ചോദ്യമാണല്ലോ. വളരെ ചെറുപ്പത്തിൽ തന്നെ ഹാമിദ് തങ്ങൾ വളരെ മോശക്കാരനാണെന്ന് ഇദ്ദേഹത്തിന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇദ്ദേഹം ഹാമിദ് തങ്ങളുമായിട്ട് ബോംബെയിൽ ജോലി ചെയ്തത്? അപ്പൊ അവിടെ ഇദ്ദേഹത്തിലും എന്തൊക്കെയോ ദുരൂഹതയില്ലേ? ഹാമിദ് തങ്ങളെ ഇങ്ങനെ മോശമാക്കി ചിത്രീകരിക്കുമ്പോൾ അയാൾ ആ തങ്ങളുടെ കൂടെ ജോലി ചെയ്ത വ്യക്തി കൂടിയിട്ടാണല്ലോ ഈ തങ്ങളും. അപ്പോ ഇദ്ദേഹത്തിലും എന്തൊക്കെയോ ദുരൂഹതയില്ലേ? അപ്പൊ അതൊരു വിഷയമാണ്, അത് മാറി നിൽക്കട്ടെ, അതും ഞാൻ ചോദിക്കുന്നില്ല, അതിലേക്കും ഞാൻ കടക്കുന്നില്ല, അത് അതിലേക്കൊക്കെ നമുക്ക് പിന്നെ വരാം. ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഹാമിദ് തങ്ങളുടെ കൂടെ ജോലി ചെയ്തിരുന്ന ശിഹാബ് തങ്ങളെ കുറിച്ച് തങ്ങൾക്കറിയാമോ? തങ്ങളും ശിഹാബ് തങ്ങളും തമ്മിലൊരു ബന്ധമുണ്ട്. നിങ്ങളുടെ സഹോദരിയെയാണ് ശിഹാബ് തങ്ങൾ കല്യാണം കഴിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഇത്രയും മോശക്കാരനായിട്ടുള്ള ഹാമിദ് തങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന നിങ്ങളുടെ അളിയനായ ശിഹാബ് തങ്ങളെ എന്തുകൊണ്ട് നിങ്ങൾ അന്ന് തന്നെ വിലക്കിയില്ല? നിങ്ങൾ ഇന്ന് സമുദായത്തെ നന്നാക്കാൻ വേണ്ടി വന്നതല്ലേ? അപ്പോൾ സമുദായത്തെ നന്നാക്കുന്ന ആള് തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബത്തിലത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണമല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങൾ ശിഹാബ് തങ്ങളെ ഹാമിദ് തങ്ങളുമായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് മുടക്കിയില്ല? ഒരു ചോദ്യം അതാണ്. രണ്ടാമത്തെ ചോദ്യം, ഈ ശിഹാബ് തങ്ങളെ എന്തിനാണ് ഹാമിദ് തങ്ങൾ അവിടെ നിന്ന് പുറത്താക്കിയത്? ഈ ശിഹാബ് തങ്ങളെ ഹാമിദ് തങ്ങൾ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത് എന്തിനായിരുന്നു? മൂന്നാമത്തെ ചോദ്യം, ശിഹാബ് തങ്ങൾക്ക് നേരെ ആരോപണങ്ങളുമായിട്ട് വന്ന സ്ത്രീയുടെ വോയിസ് നിങ്ങൾ കേട്ടിരുന്നു? ഒരു സ്ത്രീ ശിഹാബ് തങ്ങൾക്ക് നേരെ വലിയ രീതിയിലുള്ള വളരെ ഗൗരവമുള്ള ഒരു വിഷയം ആരോപിച്ചിരുന്നു. ആ വോയിസ് നിങ്ങൾ കേട്ടിരുന്നു? തീർച്ചയായിട്ടും ആ വോയിസ് കേൾക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടൊക്കെയാണല്ലോ ഈ പത്ത് വർഷത്തിന് ശേഷം നിങ്ങൾ പുതിയ ഒരു വീഡിയോ ആയിട്ട് പുതിയൊരു ആരോപണങ്ങളായിട്ടൊക്കെ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ആ വോയിസിൽ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ അല്ലേ? ആ സ്ത്രീ നിങ്ങളുടെ അളിയനായിട്ടുള്ള ശിഹാബ് തങ്ങൾക്ക് നേരെ പറയുന്ന ആരോപണങ്ങൾ ശരിയാണോ അല്ലയോ? നമ്മൾ എന്തായാലും സമൂഹത്തെയും സമുദായത്തെയും നന്നാക്കാൻ ഇറങ്ങി തിരിച്ച ആളുകളാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ ശരിയായിരുന്നു, അതല്ല ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ആ സ്ത്രീക്ക് നേരെ നിങ്ങൾ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല? ഇതൊന്നും ഞാൻ ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യങ്ങളല്ല. പക്ഷേ ഒരാളെ നിങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ നമ്മളും അതിനെതിരെ ശബ്ദിക്കും. കാരണം സത്യം മനസ്സിലാക്കിയ ഒരു വിഭാഗം ആളുകൾ വേറെയുമുണ്ട്. നിങ്ങളെ കൂടെ ആഘോഷിക്കാനും നിങ്ങളെ കൂടെ അസത്യങ്ങൾ പ്രചരിപ്പിക്കാനും ആളുള്ളത് പോലെ തന്നെ സത്യം മനസ്സിലാക്കിയ ആളുകളും ഇപ്പുറത്തെ സൈഡിലുമുണ്ട്. അപ്പോൾ അവർ ശബ്ദിച്ചേ പറ്റൂ. സത്യങ്ങൾ എന്തായാലും പുറത്തു വരണല്ലോ. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനുള്ളൊരു മറുപടി നിങ്ങൾ തരണം. ഈ ശിഹാബ് തങ്ങളും നിങ്ങളും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടായിരുന്നു ഹാമിദ് തങ്ങൾ ഇത്ര മോശക്കാരനായിട്ടും ഹാമിദ് തങ്ങളുടെ കൂടെ ജോലി ചെയ്യാൻ നിങ്ങൾ നിങ്ങളുടെ അളിയനെ സമ്മതിച്ചത്? അപ്പോൾ എന്തായാലും പി എം എസ് പൂക്കോയ തങ്ങളുടെ മകന് സമുദായത്തെ നന്നാക്കുന്നതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടാകുന്നത്. അതവിടെ നിൽക്കട്ടെ, കാരണം എപ്പോഴാണ് ഒരാൾക്ക് ബോധോദയം ഉണ്ടാകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതിലൊന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ സ്വന്തം കാലിലെ മന്ത് മറച്ചു വെച്ചിട്ട് മറ്റുള്ളവന്റെ തുണി പൊക്കി നോക്കുന്നത് ശരിയായ ഒരു ഏർപ്പാടല്ല. പ്രത്യേകിച്ച് അതൊരു തങ്ങൾക്കോ മതപരമായിട്ടുള്ള അറിവുകൾ നേടിയ പണ്ഡിതന്മാർക്കോ പറ്റിയ ഏർപ്പാടല്ല. നിങ്ങൾ ഒരു വ്യക്തിയുടെ ചെറുപ്പകാലം മുതലെടുത്ത് പുറത്തേക്ക് ഇടുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ ഫാമിലിയിലുള്ള ഈ ശിഹാബ് തങ്ങളെ കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല?
ഈ ശിഹാബ് തങ്ങൾ ഈ സമൂഹത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഈ സമുദായത്തിൽപ്പെട്ട ആളല്ല എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടോ? നാട്ടുകാരെ മാത്രം നന്നാക്കിയാൽ പോരല്ലോ, ഈ ശിഹാബ് തങ്ങളെയും നമുക്ക് നന്നാക്കണ്ടേ? അപ്പോൾ ഈ ശിഹാബ് തങ്ങൾക്ക് നേരെ വന്ന ആരോപണങ്ങളൊക്കെ നിങ്ങൾ കേട്ടതാണ്. അതും ഒരു സ്ത്രീ ഈ ശിഹാബ് തങ്ങളുടെ പേര് വളരെ കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഈ ശിഹാബ് തങ്ങൾ തെറ്റ് ചെയ്തു എന്ന് ഞാനിപ്പോഴും കരുതുന്നില്ല, കാരണം നമുക്ക് തെളിവുകളൊന്നുമില്ല. പക്ഷെ ഒരു സ്ത്രീ അദ്ദേഹത്തിന്റെ പേര് വളരെ പരസ്യമായിട്ട് പറയുന്നുണ്ടെങ്കിൽ അതിന്റെ തെറ്റും ശരിയും എന്താണെന്ന് തെളിയിക്കേണ്ട ബാധ്യത ഈ സമുദായത്തെ നന്നാക്കാൻ ഇറങ്ങി തിരിച്ച ഈ പി എം എസ് പൂക്കോയ തങ്ങളുടെ മകൻക്കുണ്ട്. എന്തായാലും നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ, ഒരു മനുഷ്യന്റെ പച്ചയിറച്ചി എങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റും, എങ്ങനെയൊക്കെ തിന്നാൻ പറ്റും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങളുടെ part one, part two, part three. അല്ലാതെ അതിന് സത്യമായ കയമ്പുള്ള ഗൗരവമുള്ള ഒരു വിഷയവും നിങ്ങൾ ഉന്നയിക്കുന്നില്ല. ഗൗരവമുള്ള വിഷയങ്ങൾ ഉന്നയിച്ച ഒരു സ്ത്രീ ഓപ്പോസിറ്റ് നിൽക്കുന്നുണ്ട്. അത് അതിൽ പറയുന്ന വ്യക്തി നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ ഫാമിലി ആയിട്ടുള്ള ശിഹാബ് തങ്ങളാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ അതിനെതിരെ ശബ്ദിക്കാത്തത്? അത് നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? നിങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ അറിയുമല്ലോ. ഇനിയെങ്കിലും നിങ്ങൾ ആ വിഷയത്തിൽ പ്രതികരിക്ക്, എന്നിട്ട് പോരെ മറ്റുള്ളവനെ നന്നാക്കാനുള്ള ശ്രമം. എന്തായാലും നിങ്ങൾ സമുദായത്തെയും സമൂഹത്തെയും നന്നാക്കാൻ ഇറങ്ങി തിരിച്ചു. അപ്പോൾ ഈ ശിഹാബ് തങ്ങളുടെ വിഷയത്തിന്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഞങ്ങൾക്ക് അറിയണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. നിങ്ങൾ ആ വീഡിയോ ആയിട്ട് വായോ? നിങ്ങൾ ആ വീഡിയോ ആയിട്ട് വായോ? ഒരാളെങ്ങനെ കൂട്ടമായിട്ട് ആക്രമിച്ചിട്ട് എന്ത് ലാഭമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്? നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളും ഹമീദ് തങ്ങളും തമ്മിൽ എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞു തീർക്കണം. അതൊരു സമൂഹത്തിന്റെ മുന്നിൽ വന്ന് വലിയ രീതിയിൽ കൊട്ടി ആഘോഷിച്ച് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലം മുതലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വലിയ ഭീമ്പ് നടിക്കലല്ല. അത് ഒരു പണ്ഡിതനക്കോ ഒരു തങ്ങൾക്ക് പറ്റിയ കാര്യമല്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഞങ്ങളൊക്കെ നിങ്ങളെപ്പോലെയുള്ള ആളുകളിൽ നിന്നാണ് നല്ല നല്ല കാര്യങ്ങൾ പഠിക്കേണ്ടത്. ആ നിങ്ങൾ തന്നെ ഇങ്ങനെ സമൂഹത്തിന്റെ മുന്നിൽ വന്നിട്ട് പബ്ലിക്കിന്റെ ഇടയിൽ വന്നിട്ട് ഒരു വ്യക്തിയുടെ പച്ചിറച്ചി ഇരുന്ന് തിന്നുന്നത് കാണുമ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് നന്നാവുക? ഞങ്ങളൊക്കെ നിങ്ങളെ റോൾ മോഡലാക്കേണ്ട ആളുകളല്ലേ? എനിക്ക് ഹമീദ് തങ്ങളായാലും നിങ്ങളായി കഴിഞ്ഞാലും ഒരേപോലെയാണ്. കാരണം അഹ്ലുബൈത്ത് കുടുംബത്തെ ഞാൻ വളരെയേറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ഇപ്പോഴും ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ ഒരുപാട് ദുരൂഹതയുണ്ട്, അതൊക്കെ നീക്കണം. ആ ദുരൂഹത നീക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ശിഹാബ് തങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു റിപ്പോർട്ട് കൂടി നമ്മൾ അറിയിക്കണം. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിനുള്ള ഒരു മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ചെയ്യണമെന്നില്ല, നിങ്ങൾ എനിക്ക് വിളിച്ച് പറഞ്ഞാലും മതി. അപ്പോൾ അതിൽ സത്യമുണ്ടെങ്കിൽ അതും ഞാൻ പ്രചരിപ്പിക്കും.